ഞണ്ടുമുക്ക് പഞ്ചായത്ത് നിവാസികളെ പൂത്തിരി നഴ്സറി സ്കൂളിൻ്റെ ആഭിമുഖ്യത്തിലുള്ള ഒന്നാമത് വാർഷികവും നമ്മുടെ സംഗീത അധ്യാപക സംഗീതാധ്യാപിക നൃത്ത അധ്യാപിക പാർവതി തമ്പുരാട്ടിക്കുമുള്ള അനുമോദന ചടങ്ങുമാണ് ഇവിടെ നടക്കാനുള്ളത് അതിനായി ആദ്യമായി ഇവിടെ വേദിയിലെത്താനുള്ളത് നമ്മുടെ നാടിനെ സംഗീതത്തിൽ ആറാടിച്ച നമ്മുടെ സംഗീത സംഗീതാധ്യാപിക സരസമാഖയാണ് സരസമാക്കനെ വേദിലേക്ക് ഹാർദപൂർവ്വം ക്ഷണിച്ചു കൊള്ളുന്നു ഇരുന്നോളൂ അതൊക്കെ പ്രിയമുള്ള ഇനി വേദിയിലെത്താൻ ഉള്ളത് നമ്മുടെ നാടിൻ്റെ രോമാഞ്ചം നമ്മുടെ നാടിൻ്റെ പ്രിയങ്കരിയായ നൃത്താധ്യാപിക നമ്മുടെ ഇവിടെ നമ്മുടെ നാടിന് മൊത്തം അഭിമാനം ലോകം മൊത്തം എത്തിച്ച് നമ്മുടെ നൃത്താധ്യാപിക പാർവതി തമ്പുരാട്ടി സൗന്ദര്യധാമത്തിൻ്റെ ഉറവിടമാണ് പാർവതി തമ്പുരാട്ടി തമ്പുരാട്ടിയുടെ പേര് കുറേ തന്നെ ജനരൊക്കെ അവിടുന്നുണ്ട് നോക്കുന്നുണ്ട് പേടിക്കേണ്ട പൂവമ്പഴത്തിൻ്റെ കളറുള്ള തമ്പുരാട്ടിയെ വേദിയിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു ജോലിയൊന്നും മറക്കരുത് കേട്ടോ അവിടെ നിന്നും ഇപ്പം നമ്മൾ ഇനി ഇവിടെ ക്ഷണിക്കാനുള്ളത് ഈ ഫങ്ഷൻ ഇവിടെ ഏർപ്പാടാക്കിയത് എന്റെ ഇവരുടെ വൈരാഗ്യതായിട്ട് മാറിയില്ലല്ലോ ഇനിയും പാമ്പോലിക്കുക ഏ ഇങ്ങോട്ട് നോക്കൂ ഒരു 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 മാന്യ വ്യക്തി ഇവിടെ ചെപ്പ് ആ വില കൽപ്പിക്കണം അപ്പം നമ്മൾ ഇനി ഈ നാടിൻ്റെ കണ്ണുണ്ണിയും രോമാഞ്ചവുമായ എന്നെ തന്നെയാണ് എം എൽ എ അല്ലേ അലക്സ് എം എൽ എ ആണ് പേടിക്കണ്ട അലക്സ് എം എൽ എ ചടങ്ങുകൾ തുടങ്ങുകയാണ് അപ്പം ആദ്യമായി രണ്ട് ഭാഗം സംസാരിക്കുന്നതിനു വേണ്ടി നമ്മുടെ കുട്ടികളെ സംഗീതത്തിൽ ആറാടിക്കുന്ന സംഗീത അധ്യാപിക നമ്മുടെ സരസമാക്കാനെ ക്ഷണിച്ചു മാസങ്ങൾക്ക് കഴിഞ്ഞു പാലക്കാട്ട് വെച്ച് എനിക്കൊരു വാർക്കപ്പണി കിട്ടി ഒരു സംഗീത കച്ചേരി കിട്ടി അങ്ങനെ സംഗീത കച്ചേരി കിട്ടി അങ്ങനെ ആ സംഗീതത്തെ ഞാൻ ആറാടി നാലഞ്ച് ദിവസം തുടർച്ചയായി കച്ചേരി നടത്തിയപ്പോൾ സ്വാഭാവികമായും എൻ്റെ ഒച്ച അടഞ്ഞു പോയി അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് അടുത്തിരുന്ന് സഹായിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒന്ന് ഒച്ച തുറന്ന് സംസാരിക്കാമായിരുന്നു ഒച്ച അടഞ്ഞു പോയത് കൊണ്ടാണ് ഫംഗ്ഷൻ കഴിയുമ്പോൾ ഞാൻ ഒച്ചേരിയൊക്കെ തരാം ഞാനല്ലയോ അപ്പോൾ അത് ശരി മുട്ട നീറ്റേ ഒരു സമ്മേളനത്തിൽ വന്നാൽ പോലും മര്യാദ കിരിക്കത്തില്ല നമ്മളൊരു ആദ്യമായി ഈശ്വര പ്രാർത്ഥന പാടിക്കൊണ്ട് നമുക്ക് ചടങ്ങുകൾ ആരംഭിക്കാം എല്ലാവരും ഒന്ന് കൈകൂപ്പി നിൽക്കണം കൈകൂപ്പി ജഗദീഷ് മുകേഷ് ഗണേഷു രതീഷു മഹേഷു ദിലീപ് വിനീത് പാർവതി മാധവി രേവതി മഞ്ജു മനോജ് ജയൻ ജഗതീശ് ശ്രീകുമാർ ജഗന്നാഥവർ തിലകൻ മുരളി ദേവൻ ശങ്കരടി ഹരി ശ്രീതിരോട്ടം ബിജുമേനൻ ജനാർദ്ദനൻ ശ്രീനിവാസൻ നൊടുവിൽ കൃഷ്ണൻ സുരേഷ് ഗോപി ബോബൻ ഞാൻ കോടമ്പാക്കു പോയപ്പോ അറിയാതെ പാടി പഠിച്ച ഈശ്വര കീർത്തനമാണ് ഓക്കെ ഓക്കെ സംഗീതെത്തിയപ്പോഴെ ഗാനമൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടില്ല മര്യാദക്ക് ഇരിക്കും വേണ്ടി നമ്മുടെ എന്തുവാ പാർവ തമ്പുരാട്ടെ ക്ഷണിച്ചു കൊള്ളുന്നു ഓ ിയമുള്ളവരെ നിങ്ങൾക്ക് എൻറെ നമസ്കാരം നിങ്ങൾക്ക് എൻറെ കൂപ്പുകൈ നിങ്ങൾക്ക് എൻറെ വണക്കം നിങ്ങൾക്ക് എൻറെ വന്ദനം എന്റെ നെറ്റിയിൽ ചന്ദനം പോയോ പോയോ ആ ദിവസം ഓർമ്മയുണ്ടോ ആ അത് തന്നെയാ എനിക്ക് ഓർമ്മയുള്ളത് ഒരു പെണ്ണിനെ വിളിക്കാൻ രാത്രി പത്ത് പത്രയാടാ വീട്ടിൽ വരുന്നത് അയില്ലത്തുകാർ ആരെങ്കിലും കണ്ട എന്നെ പറ്റി എന്തോ കരുത്തോടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം പത്ത് പത്രക്ക് കയറി വന്നിട്ട് എനിക്ക് പേര് ദോഷം ഉണ്ടാക്കി തരുന്ന ടീച്ചറെ ക്ഷമിക്കാൻ ഭാഗത്ത് തെറ്റി പറ്റി പോയി ക്ഷമിച്ച് ഒന്നൊന്നര കഴിഞ്ഞു പൊന്നി ടീച്ചറെ മുല്ലിപ്പും ഒക്കെ ചൂട് നിക്കുമ്പോ ആയസ് കൊറഞ്ഞതുപോലെന്താ ഒരു പത്ത് വയസ്സ് കൊറഞ്ഞതുപോലുണ്ട് പത്ത് വയസ്സ് ഇതാ ഞാൻ ബസ് സ്റ്റാൻഡില് ഇറങ്ങാത്തത് ഓട്ടോക്കാരും പറയുന്ന ഇത് തന്നെയാ ഇപ്പൊ പത്ത് കുറവാണെന്നാ അതൊക്കെ പോട്ട പത്ത് സാരി എങ്ങനെ ഇണ്ട് കൊള്ളാവോളി പിന്നെ ടീച്ചറെ കുട്ടിയുടെ അരങ്ങേറ്റം വേണ്ടി കുട്ടിയുടെ അരങ്ങേറ്റം നടത്താം ടീ വിളിക്കട്ടെ മോള ഡിവാടി ഇവിടെ ഇവിടെ ഡിവാ നടത്തുവാണെങ്കിൽ എന്റെ എന്റെ കൊച്ചിനെ ഞാൻ കൊണ്ടുവരും കൊച്ചിന്റെ നടത്തണം നമസ്കാരം നമസ്കാരം കൊടുക്കാരം മോളെ പോലീസ് പിടിച്ച് മൊട്ടയടിച്ച് മൂന്ന് മാസം ജയിലിൽ കിടന്നേ എന്റെ പിള്ളേര് ഞാനും ഒന്നും അങ്ങനെ നടക്കുന്ന കൂട്ടത്തിലല്ല ഞാനൊന്നും എടുക്കത്തില്ല ഞാൻ പോയിട്ടേ ഇല്ല എന്താ അറിയാമോ അത് എന്റെ വായെന്ന് കേട്ട് അവരോട് സൂചിക്കാനാൻസ് എന്റെ മള സംശയിച്ചിട്ടേ മോൾ ടീച്ചറെ വിട്ട് കൊറേ നാളുകൾ ഇങ്ങനെ കേറി ഇറങ്ങി കാണാലോ അപ്പൊ എത്ര വർഷമായി നൃത്തം പഠിക്കാൻ തുടങ്ങിട്ട് പറയോ ഇപ്പൊ രംഗപൂജയാണോടി എന്ന് നിന്റെ അച്ഛൻ ഫീസ് കൊണ്ട് തരുന്ന അന്നേരം രംഗപൂജെന്ന് മാറ്റാം അങ്ങോട്ട് കളിക്കടി അങ്ങോട്ട് എന്തുവാ നമ്പുണു നമ്പുണ്ണേ നീ കാണിക്കത്തുള്ള പാടിക്കോളാം നീ അങ്ങോട്ട് ആട് അവിടെ അച്ഛൻ്റെ ഒരു നമ്പുണു മാണിക്കവീണാ മോബലാലേന്ദി മതാജസാമഞ്ജള വാക്വിലാസ മാഗേന്ദ്രീല തികോമി മാഗന്ത അയ്യോ മനസാസ്മരാമി ആ ആ తగతి మీ తగ చెనుతా తగతి మీ తగ్గ చెనుతా సజ సోదీ సజ కమల దళ నయనే సోదీ తగతి మీ తగ్గ చెనుతా ताकती में ताकत जनु ता ताकती में ताकत जनु ता सा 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 जा गा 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 तत्तम तरगतम तांग तोम तरगतम गदिन तीन तगतम तोम गदिन ता गदिन प्लम गदिन प्लम तगतम तोम गदिन गदिन ता गदिन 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 ता गदिन ता गदिन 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 ता गदिन ता गदिन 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 ता गदिन ता गदिन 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 ता गदिन എനിക്ക് വയ്യെടുക്കാമോ ഓ എനിക്ക് വയ്യ ഇതിനൊക്കെ ഭേദം പഴയ മൈക്കാട് പണിക്ക് പോന്നതായിരുന്നു അയ്യോ നീ പോയി ആംബുലൻസ് വിളിച്ചത് മനുഷ്യൻ ആശുപത്രി പോട്ടെ ചങ്കുവണ്ടി പോയില്ലേ എന്റെ ടീച്ചറെ ഈ കുട്ടി നൃത്തം ചെയ്ത് ഞാൻ ഒരു കാര്യം മനസ്സിലായി എന്താ അടിപൊളിയാ അടിപൊളിയാ കൊച്ചിന്റെ തുണി പോയതാണോ നീ അതൊക്കെ ശ്രദ്ധിക്കത്തുള്ള എനിക്കറിയാം അടിപൊളിയാ അടിപൊളിയാ അറിയാവോ എന്താ കൊച്ചു കുഞ്ഞുങ്ങളെ അടിപൊളി അതാ അതല്ലേ കലാ കല ആ കലയായിട്ട് നീയ ഇറങ്ങി നടക്കുന്നത് വർഷം ആയിട്ട് അയ്യോ പിന്നെ സംഗീതത്തെ പറ്റി എന്തെങ്കിലും അറിയാവോ അറിയാവോന്നെ സംഗീതത്തെ ഞാനൊരു സംഗീതം കൊണ്ട് തരാം എന്താ പറയാ പറയാവോപ്പ് മാത്രമല്ല കേരളം മൊത്തം പനിയാ ചേക്കൻ കുഞ്ഞിയാല് വേറെ വേറെ നീന്തം വെല്ലുവിളം വാങ്ങണ്ട നിന്നാന് തിരികെത്താ തിന്നെടുത്താ തിന്നാന്തിരിക്കെടുത്താ തിന്നാന് തെറിക്കെടുത്താ നടന്നോ എനിക്കൊന്നും അല്ല ഇങ്ങനെയൊന്നുമല്ല ചെറുപ്പക്കാരെ ആകർഷിക്കുന്ന രീതിയിൽ വേണം കലാപരിപാടി സെറ്റ് ചെയ്യേണ്ടത് ചെറുപ്പക്കാരെ ആകർഷിക്കുന്ന ഒരു കലാരൂപമായിട്ടാണ് എന്റെ കുട്ടി വരുന്നത് കുട്ടിയെ വിളിക്കാം നമുക്കൊരു വാ അയ്യേ എന്റെ പിന്നാരെ പോയി നിങ്ങളെ കൽപ്പിക്കത്തോ ഇഷ്ടം ഉണ്ട് കണ്ടാൽ മതി വൃത്തിയായിട്ട് തുണിയൊക്കെ നന്നായിട്ട് നോക്കി പറഞ്ഞു ആയിട്ട് അങ്ങോട്ട് താടി തിമർക്കലീ